കല, സാഹിത്യം, സംഗീതം അങ്ങനെ എന്തുമാകട്ടെ, നമ്മുടെ കലാപരമായ ഏതു മേഖലയിലും ദളിത് സ്പർശനം ഉണ്ടാകാത്തത് അവരുടെ കഴിവില്ലായ്മ കൊണ്ടല്ല, അവരെ അകറ്റി നിർത്തുകയോ അവസര നിഷേധം നടത്തുകയോ ചെയ്യുന്നത് കൊണ്ടാണ്. ഇനി അഥവാ ഏതെങ്കിലും മേഖലയിൽ കലാപരമായ കഴിവ് തെളിയിച്ച് ആരെങ്കിലും ഉയർന്നു വന്നാൽ ഉന്നതകുല ജാതർക്ക് അതുണ്ടാക്കുന്ന അസഹിഷ്ണുത ചെറുതല്ല. കീഴാള വർഗത്തിന്റെ ശബ്ദം ഉയർന്നു കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് പതിറ്റാണ്ടുകളെ ആയിട്ടുള്ളൂ എങ്കിലും അതിനും നിയന്ത്രണങ്ങൾ ഉണ്ട്. രാഷ്ട്രീയക്കാർ അനുവദിച്ചു തന്നിട്ടുള്ള അത്രയും ശബ്ദമോ സ്വാതന്ത്ര്യമോ മാത്രം. അല്ലാതെ നവോത്ഥാന നായകരുടെ നിരന്തരമായ പോരാട്ടം കൊണ്ട് ഇവിടെ സാമൂഹികമായ മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടായെന്ന് പറയാനാകില്ല. അംബേദ്കറിന്റെ ശക്തമായ ഇടപെടൽ കൊണ്ട് പിന്നാക്ക വിഭാഗങ്ങൾക്ക് ഭരണഘടന വിഭാവനം ചെയ്യുന്ന സ്വാതന്ത്ര്യം മാത്രമാണ് അനുഭവിക്കാൻ കഴിയുന്നത്. എന്നാൽ കേരളത്തിലെ മറ്റു ജാതിക്കാർ ഭരണഘടനാ സ്വാതന്ത്ര്യത്തിനപ്പുറം ജാതി സ്വാതന്ത്ര്യവും അനുഭവിക്കുന്നുണ്ട് എന്നത് നഗ്നസത്യം തന്നെയാണ്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് റാപ്പർ വേടൻ. റാപ്പർ വേടൻ എന്നത് കേരളത്തിന്റെ ഒരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞു. പാടിയും പറഞ്ഞും ഇടപെട്ടുമൊക്കെ കേരളത്തിന്റെ കലാമേഖലയിൽ ജനസാഗരം തീർക്കുന്ന റാപ്പർ വേടൻ ഇന്ന് ലോകമെമ്പാടും തരംഗമാണ്. എന്നാൽ അതിനിടയിൽ റാപ്പർ വേടന്റെ പാട്ടിനെ ഇഴകീറി പരിശോധിക്കാനിറങ്ങിയ ഒരു കൂട്ടരുണ്ട്. റാപ്പർ വേടന്റെ കറുപ്പ് വസ്ത്രത്തെ വിമർശിച്ചവരുമുണ്ട്. അർത്ഥമില്ലാത്ത വരികളെന്നും രാജ്യവിരുദ്ധമായാണ് പാടുന്നതെന്നും ഈ കൂട്ടർ ആക്ഷേപിച്ചു. ചർച്ചകൾ നടത്തി, പരാതികൾ, ചർച്ചകൾ, അധിക്ഷേപങ്ങൾ, അങ്ങനെ വേടനെ തകർക്കാൻ ശ്രമങ്ങൾ ഒരുപാടുണ്ടായി. റാപ്പർ വേടൻ കാട്ടിലെ വെറും നായാടി വേടനായി മാത്രമാണെന്ന് വരുത്തി തീർക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ ഇതൊന്നും വില പോയില്ല. കാരണം വേടന്റെ ആശയങ്ങളും എതിർക്കുന്നവരുടെ അഭിപ്രായങ്ങളും മാത്രമായേ പ്രേക്ഷകർ അതിനെ കണ്ടിരുന്നുള്ളൂ. എന്നാൽ ഇതിന് പിന്നാലെയാണ് വേടനെ പൂട്ടാൻ വലിയ വലിയ പദ്ധതികൾ ഉണ്ടായത്. മയക്കുമരുന്ന്, ഇതിനു പിന്നാലെ പുലിനഖം, ശ്രീലങ്കൻ പുലികളുമായി ബന്ധം, അങ്ങനെ തുടങ്ങി നിരവധി കുരുക്കുകൾ. അതിന് പിന്നാലെയാണ് വേടന്റെ പാട്ടുകൾക്ക് പിന്നാലെ ഓടുന്നവരുടെ കൂട്ടത്തെ ഭ്രാന്തൻ കൂട്ടമെന്ന് വിളിച്ചാക്ഷേപം നടത്തിയത്. മയക്കുമരുന്നിന് അടിമയുള്ള ആളുടെ പിന്നാലെയുള്ള ഓട്ടമെന്നും കളിയാക്കി. ഈ നീക്കങ്ങളെല്ലാം ഒന്നിനു പിന്നാലെ മറ്റൊന്നായി തകർന്നപ്പോൾ സ്ത്രീ പീഡന പരാതിയിലേക്ക് പതിയെ നീങ്ങി. അതായത് വേടനെ പൂട്ടാൻ ഇതിലും വലിയ ആയുധമില്ലെന്ന തിരിച്ചറിവിൽ ചില കൂട്ടർ കളി തുടങ്ങി. ജനകീയതയും പിന്തുണയുമുള്ള ദളിത് കലാകാരനെ പൂട്ടാൻ വേറെന്താണ് വേണ്ടത്? പ്രണയം നടിച്ചാണ് വേടൻ പീഡിപ്പിച്ചതെന്ന് പറഞ്ഞ് പരാതി നൽകിയ യുവ ഡോക്ടറാണ് പരാതിക്കാരി. മാധ്യമങ്ങൾക്ക് മുൻപിലും മുഖം നൽകാതെ പരാതി പറഞ്ഞു. വേടൻ ശാരീരികമായി പീഡിപ്പിച്ചു എന്ന് തന്നെയാണ് അവർ പറഞ്ഞതും. കേസ് കോടതിയിലെത്തി. കേസ് പരിഗണിക്കുകയാണ്. മുൻകൂർ ജാമ്യം കോടതി അനുവദിക്കുകയോ കേസ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റുകയോ ചെയ്യാനുള്ള സാധ്യത നിലനിൽക്കുമ്പോൾ പക്ഷേ കേസ് വരുന്ന ദിവസം തന്നെ വേടനെതിരെ വീണ്ടും ഇതാ രണ്ട് പെൺകുട്ടികൾ പരാതി നൽകിയിരിക്കുകയാണ്. അതും പീഡന പരാതി തന്നെ. ഇതാണ് ദുരൂഹതയേറ്റുന്നത്.
കാണാൻ അത്ര ഫെയർ അല്ലാത്ത കറുത്ത വസ്ത്രം ധരിക്കുന്ന എന്നാൽ കലാപരമായി ഉന്നതിയിൽ നിൽക്കുന്ന വേടൻ സ്ത്രീ പീഡകനായി എന്ന് പറയാതെ പറയുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ ഈ പരാതികളിൽ എവിടെയൊക്കെയോ ചതി മണക്കുന്നുണ്ട് എന്ന് ഉറപ്പിച്ചു തന്നെ പറയാം. തെറ്റ് തെറ്റ് തന്നെയാണ്, അതിന് ശിക്ഷ അനുഭവിച്ചേ മതിയാകൂ. വേടൻ ആ സ്ത്രീകളോട് വിശ്വാസവഞ്ചന കാട്ടുകയോ അവരുടെ മാനസികവും ശാരീരികവുമായ ഇഷ്ടം ഇല്ലാതെയോ ലൈംഗിക ബന്ധം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. എന്നാൽ മലയാള സിനിമാ മേഖലയിൽ നടന്ന സംഭവ വികാസങ്ങളെ ഒന്ന് വിലയിരുത്തി നോക്കൂ. എന്താണ് സംഭവിച്ചത്? ലൈംഗിക അരാജകത്വം വരെ നടന്നില്ലേ? പീഡന പരാതികളുടെ പ്രളയമുണ്ടായില്ലേ? എന്താണ് പിന്നീട് സംഭവിച്ചത്? ആർക്കെതിരെയെങ്കിലും നടപടി ഉണ്ടായോ? ആരെയെങ്കിലും അറസ്റ്റ് ചെയ്തോ? നിയമത്തിന്റെ പഴുതുകൾ കണ്ടെത്തി പ്രതികളായവരെല്ലാം വെള്ള ഷർട്ടും വെള്ളമുണ്ടും ധരിച്ച് ഇപ്പോഴും വിലസി നടക്കുന്നുണ്ട് നാട്ടിൽ. പക്ഷേ വേടന് പിന്നാലെ മാത്രം പീഡന പരാതികൾ ഒന്നൊഴിയാതെ സജീവമാണ്. വേട്ടയാടലും സജീവമാണ്. ഇതാണ് ജാതി, ഇത് തന്നെയാണ് ജാതി. അതുകൊണ്ടാണ് റാപ്പർ ഹിരൺദാസ് മുരളി എന്ന വേടനെതിരെ വീണ്ടും വീണ്ടും പരാതികൾ വരുന്നത്. ഇപ്പോൾ ലൈംഗിക അതിക്രമത്തിന് ഇരയായതായി വെളിപ്പെടുത്തി രണ്ട് യുവതികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകിയെന്നാണ് ചില മാധ്യമങ്ങൾ പറഞ്ഞത്. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതികൾ DGPക്ക് ഇന്ന് കൈമാറുമെന്നാണ് വിവരവും. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന കേസിൽ വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് വീണ്ടും പരാതി വന്നത്. രണ്ട് യുവതികളും മുഖ്യമന്ത്രിയെ കാണാൻ സമയം തേടിയിരുന്നു. 2020-ലാണ് സംഭവമെന്നാണ് ഒരു യുവതിയുടെ പരാതി. രണ്ടാമത്തെ പരാതി 2021-ലെ സംഭവവുമായി ബന്ധപ്പെട്ടാണ്. തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിൽ വേടൻ ഇപ്പോൾ ഒളിവിലാണ്. 2021 ഓഗസ്റ്റ് 1-നും 2023 മാർച്ച് 31-നും ഇടയിൽ പലതവണയായി വേടൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നായിരുന്നു ബലാത്സംഗ കേസിന് ആധാരമായ യുവ ഡോക്ടറുടെ മൊഴി. കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിൽ വെച്ച് ബലാത്സംഗം ചെയ്തു എന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. യുവ ഡോക്ടറുടെ പരാതിയിൽ തൃക്കാക്കര പോലീസാണ് കേസെടുത്തത്. ലഹരി മരുന്ന് ഉപയോഗിച്ച ശേഷം പീഡിപ്പിച്ചെന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകിയ ശേഷമായിരുന്നു അത്രേ പീഡനം. തുടർച്ചയായ പീഡന ശ്രമം വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് വേടനെ പിന്മാറി. വേടന്റെ പിന്മാറ്റം തന്നെ മാനസികമായി തളർത്തിയെന്നും ഡിപ്രഷനിലേക്കും യുവതി പോയെന്നും പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. ആളുകൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഭയപ്പെട്ടാണ് ഇതുവരെ പരാതി നൽകാതിരുന്നതെന്നും യുവതി പരാതിയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ശരിയാണ്, ഒരാളുടെ സാമൂഹിക നില, ജാതി, മതം, രാഷ്ട്രീയം ഇതൊന്നും കുറ്റത്തിനുള്ള മാപ്പല്ല. സ്ത്രീകളോട് ലൈംഗിക പീഡനമോ വഞ്ചനയോ ചെയ്താൽ അത് തെറ്റ് തന്നെയാണ്. തെളിയിക്കപ്പെട്ടാൽ ഉറപ്പായും ശിക്ഷിക്കപ്പെടണം. എന്നാൽ വേടനെതിരെ ഒരു കേസല്ല, തുടർച്ചയായി പല പല കേസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് തീർച്ചയായും സംശയത്തിന് ഇട നൽകുന്നതും.